അയിലൂർ പഞ്ചായത്തിലെത്തുന്ന ജനങ്ങൾക്ക് വസ്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ച തുണിസഞ്ചി സൗജന്യമായി വിതരണം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം ഒഴിവാക്കുക ലക്ഷ്യം വെച്ചാണ് ബോധവൽക്കരണമെന്നോളം തുണിസഞ്ചികൾ വിതരണം ചെയ്തത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വാർഡുകളിലെ ജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് സഞ്ചി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
വലിച്ചെറിയുന്നത് നമുക്കപ്പം അതറിയില്ല, അത് എത്ര വലിയ ദോഷമാണ്, എത്ര വലിയ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് വരാൻ പോകണമെന്ന് നമുക്കപ്പം അറിയില്ല. പിന്നീട് ഓരോരോ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ്, ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതരമായിട്ട് മാരകമായിട്ടുള്ള അസുഖങ്ങൾ പോലും ഈ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുന്നത് കൊണ്ടും വലിച്ചെറിഞ്ഞ് അതിൽ നിന്നും ഉൽപ്പാദിച്ചു വരുന്ന ഭക്ഷ്യ സാധനങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തടഞ്ഞു നിർത്താനും ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഈ പ്രവൃത്തി എല്ലായിടത്തും സജീവമാക്കാനുമാണ് കേരളത്തിലെ ഗവൺമെന്റ് ഓരോരോ പദ്ധതികളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മൾ വീട്ടിൽ നിന്നും നമ്മൾ വലിച്ചെറിഞ്ഞ് നമുക്ക് ഉപയോഗശൂന്യം ഇല്ല, ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്ത ഈ വസ്ത്രങ്ങളാണ് ഇന്ന് നമുക്ക് ഉപയോഗപ്പെടുന്ന തരത്തിലുള്ള ഒരു കിറ്റായി മാറിയിരിക്കുന്നത്, അല്ലേ? കാണുമ്പോൾ നല്ല സ്വന്തമായിട്ടുള്ള സഞ്ചിയായിട്ടുണ്ട് കാണാൻ. പക്ഷെ നമുക്കറിയോ, അത് നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തതാണ്. അവർ നമുക്കിന്ന് തിരിച്ച് ആവശ്യമുള്ള ഒരു
വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. Ward member Pushpakaran, Uma Satheesan, panchayat secretary Mukundan, assistant secretary Mary Sylvester, Haritha Sena coordinator Anjana, Akhil Krishna, Navakerala mission coordinator Premdas എന്നിവർ പ്രസംഗിച്ചു.